ഗോപികമാരുടെ കണ്ണിലുണ്ണിയായി മാറിയ ആ ബാലഗോപാലന്റെ അത്ഭുത പരാക്രമങ്ങൾ കേൾക്കാത്ത ചെവി, അതിനെ ചെവി എന്ന് പറയാൻ പാടില്ല, വെറും ദ്വാരം മാത്രം. സകല ചരാചരങ്ങളെയും പരിപാലിച്ച് രക്ഷിക്കുന്ന കാർവർണ്ണന്റെ വീരകൃത്യങ്ങളെ വാഴ്ത്താത്ത നാവും തവളയുടെ നാവും തമ്മിൽ എന്താ വ്യത്യാസം? ഹരിയെ നമിക്കാത്ത ഭൂപാല ശിരസിന് കിരീടം വെറും ചുമട് മാത്രമാണ്. ഈ ഭുവനത്തെ കാത്തുപോറ്റുന്ന ആ കാരണപുരുഷനെ തൊഴാത്ത കൈകൾ സ്വർണ്ണവളകൾ അണിഞ്ഞാൽ പോലും അവ ശവക്കൈകളാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ. എന്താ ഇവിടെ? ഏ
അല്ല തിരുമേനി, ജാതിയിൽ താന്നവളാ ഗുരുവായൂരപ്പനെ മാലയിട്ട് തൊഴാൻ വന്നിരിക്കുന്നു. കാക്ക കുളിച്ചാ കൊക്കാവോ?
അറിയാഞ്ഞിട്ടാവും, കുട്ടിയല്ലേ. ഏതായാലും നിങ്ങളൊക്കെ പോകിൻ പോകിൻ. കരയാതെ കുട്ടി, ആചാരങ്ങളൊക്കെ നോക്കണ്ടേ. നിന്റെ പേരെന്താ?
മഞ്ജുള തമ്പുരാനെ, ഏനെന്നും ഗുരുവായൂരപ്പന് മാല കെട്ടും. ഇവിടെ കൊണ്ടുവരണമെന്ന് തോന്നി, അതാ വന്നത്.
സാരമില്ല, നിനക്കീ മാല ഗുരുവായൂരപ്പന് ചാർത്തണമെന്നല്ലേ ഉള്ളൂ. പ്രാർത്ഥിച്ചുകൊണ്ട് ദാ ഈ ആലിന്റെ കടക്കിൽ വെച്ചോളൂ, ഗുരുവായൂരപ്പൻ സ്വീകരിച്ചോളും. ഭഗവാന് എല്ലാവരും ഒരുപോലെയാ. മനുഷ്യർക്ക് മനുഷ്യരെ കണ്ടുകൂടെങ്കിലും എന്ത് ചെയ്യും? ചെല്ല്. കൃഷ്ണ ഗുരുവായൂരപ്പ.
ഗുരുവായൂരപ്പ, ഈ മാല അവിടുത്തെ കഴുത്തിലിടാൻ കൊതിച്ചാണ് അടിയൻ വന്നത്. മേലാളന്മാര് സമ്മതിക്കുന്നില്ല. ഇത് സ്വീകരിക്കണേ.
ഭഗവാനെ, കൃഷ്ണ, ഗുരുവായൂരപ്പ, ഇതെന്ത് പരീക്ഷണം?